പിന്നെ അവിടെ കവുങ്ങിൻ്റെ, അതായത് അടയ്ക്കാമരത്തിൻ്റെ അല്ലേ, കാസർഗോഡ് എന്ന് പറഞ്ഞാൽ അടയ്ക്കാമരത്തിൻ്റെ കുഞ്ഞ തൈകളാട്ടോ ഇവിടെ ഇരിക്കുന്നത്.
അടയ്ക്കാമരം. ആ കാസർഗോഡ് അടയ്ക്കാമരം.
ബൾക്കായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട് തൈകൾ. ഇപ്പം ഇതിൻ്റെയൊക്കെ റേറ്റ് എത്രയാണ് വരുന്നത്?
ആ ഇതിൻ്റെ റേറ്റ് ഇരുപത് രൂപയുള്ളൂ.
ഇരുപത് രൂപ ഉള്ളൂ കേട്ടോ.
ആ കാസർഗോഡ്
ബൾക്കായിട്ടത് ബൾക്കായിട്ട് എടുത്തിട്ട് പോകാം. നിങ്ങൾ വേറെ നഴ്സറികളിൽ പോയി പത്ത് നാൽപ്പത് അമ്പത് രൂപ കൊടുത്ത് വാങ്ങണേക്കാളും ഇവിടെ ഇരുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് എത്ര വേണേലും ഉണ്ടാവും.
വാങ്ങണം, അതാണ്.
ഇതിപ്പോൾ ഇവിടെ തീർന്നാലും ഇവർ നിങ്ങൾക്ക് ഇറക്കി തരും. എത്ര വേണേലും നിങ്ങൾക്ക് ഈ സാധനം അവരിവിടെ ഇറക്കി തരും.
ഇറക്കി തരും.
ഞങ്ങളുടെ ഗോവിന്ദപുരത്ത് കണ്ടമാനമുണ്ട്,
ആ
അതെ,
ഇവിടെ പതിനായിരം രൂപ.
ഇവർക്ക് ഇവർ പ്രൊഡക്ഷൻ ചെയ്യുന്ന ഗോവിന്ദാപുരം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇത് ഇതിൻ്റെ കുറച്ച് ഇതാണ് ഇവിടെ വിൽക്കാൻ വേണ്ടി കുറച്ച് ഇവിടെ കൊണ്ടുവന്ന്.
കുറച്ച് വയ്ക്കുന്നത്.
ഇവിടെ ഞങ്ങൾക്ക് എന്താ വെച്ചാൽ വെള്ളം ഈ ബോർവെല്ലായതുകൊണ്ട് വെള്ളം ഈ ചെടികൾക്ക് പറ്റുന്നില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഈ തുരുമ്പിൻ്റെ അംശം കൂടുതൽ
അപ്പൊ അതുകൊണ്ട് ഇവിടെ അധികം സ്റ്റോക്ക് ചെയ്യുന്നില്ല. പിന്നെ ഞങ്ങൾ കൂടുതൽ കയറി പോകുന്ന ആയതുകൊണ്ട് അവിടെ നിന്ന് തന്നെ കയറ്റി വിടുകയാണ് ചെയ്യുന്നത്.
ആ അവിടെ നിന്ന് തന്നെ കയറ്റി. പിന്നെ ബൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കും, കൊണ്ടുപോയി
കയറ്റുന്നു.
ആ കൊടുക്കും കൊടുക്കും കൊടുക്കും.
കൊടുക്കും, കൊണ്ടുപോയി കൊടുക്കും.
ഞങ്ങളിപ്പോ ഈ ഗുജറാത്തിലേക്കൊക്കെ വിടുന്ന നാലായിരത്തി അഞ്ഞൂറ് തെങ്ങാണ്, ഇരുപത്തി ആറ് ടണ്ണിന്റെ വണ്ടിയാണ്, പതിനാറ് വീലുള്ള.
ആ ആ ലോഡായിട്ടാണ് അവർ കൊടുക്കുന്നത്.
അത് ലോഡായിട്ടാ പോവാ. ഞങ്ങള് അതെല്ലാ ആഴ്ചയിലും പോകും. അത് ലോഡ് കയറ്റി ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് ഇട്ട് കഴിഞ്ഞിട്ട് ഡ്രൈവർക്ക് കൊടുക്കുമ്പോൾ ഡ്രൈവർ വിളിച്ച് ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണവും കാര്യമൊക്കെ ഓക്കെയാന്ന് പറഞ്ഞാൽ അപ്പൊ ഒരു പൈസ ഇടും, പേയ്മെന്റ് ഇടും.
ഓ ആ.